എന്റെ നമ്മുടെ സ്വന്തം ലൈബ സെന്റർ സെന്റർ വണ്ടൂർ കരുവാരുകൊണ്ട് പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഉറ്റവരെയും അധികൃതരെയും ബന്ധപ്പെടാൻ അവസരമൊരുക്കി വണ്ടൂർ സ്വദേശികളായ സി പി സിറാജിന്റെയും സജീസ് അല്ലേക്കാടന്റെയും നേതൃത്വത്തിലുള്ള സൌഹൃദ കൂട്ടായ്മ ഇവരുടെ നേതൃത്വത്തിൽ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലെത്തി സൗജന്യമായി നാനൂറ് മൊബൈൽ ഫോണുകളും സിം കാർഡുകളും വിതരണം ചെയ്തു ഒരു മാസത്തേക്ക് വിളിക്കുന്നതിനുള്ള സൗകര്യം ഫോണിൽ ഒരുക്കിയിട്ടുണ്ട് مانو ميکي ڏيھي ڏيھي اوزار ماٿي ڏيھي ڏيھي اوزار ماٿي ڏيھي ڏيھي اپ ليد وانو اپ ليد وانو ٺيڏي ڏيھي ڏيھي ഇവരുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളും വേണ്ടത്ര ഉണ്ടെന്ന വിവരമാണ് കിട്ടിയത് തുടർന്നാണ് ഇവർ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അധികൃതരെയും ബന്ധപ്പെടുന്നതിനുള്ള അവസരമൊരുക്കാൻ തീരുമാനിച്ചത് സുഹൃത്തുക്കൾക്കിടയിൽ ധനസമാഹരണം നടത്തിയാണ് ഇതിനുള്ള പണം കണ്ടെത്തിയത് ഇവിടെ എല്ലാം അവർക്ക് എന്തെങ്കിലും ഒന്ന് എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ വരുന്ന കൂടിയിട്ട് അവർക്ക് മൊബൈലും സിം കാർഡും സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് മേപ്പാടി ക്യാമ്പിൽ എത്തിയിട്ടുള്ളത് നാനൂറോളം വരുന്ന മൊബൈലുകളാണ് ഞങ്ങൾ ഇതിനുവേണ്ടി സമാഹരിക്കുന്നത് ഇന്ന് നൂറിൽ പരം മൊബൈലുകൾ ഇന്നിവിടെ ആളുകൾക്ക് വിതരണം ചെയ്ത് അതിന് സിം കാർഡ് നൽകി ആക്ടിവേഷൻ ചെയ്തിരിക്കുകയാണ് ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് കടന്നു വന്നത് ഈ ദുരന്ത കാണുമ്പോൾ നമുക്കറിയാം നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളും ഇനിയും ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരേണ്ടതുണ്ട് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ നൽകിയ ലിസ്റ്റ് അനുസരിച്ചാണ് മൊബൈൽ ഫോണുകൾ നൽകുന്നത് ആ മേഖലയിൽ സിഗ്നലുകളുള്ള ബി എസ് എൻ എൽ എയർടെൽ സിം കാർഡുകളാണ് ആക്ടിവേറ്റ് ചെയ്ത് നൽകുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സിം കണക്ഷനുകൾ നൽകുന്നത് സൗഹൃദ കൂട്ടായ്മയിലെ പത്ത് പേരും ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയാണ് ഫോണുകൾ ആക്ടിവേറ്റ് ചെയ്ത് വിതരണം ചെയ്തത്